പ്രശാന്ത് ചേട്ടാ, ചേട്ടാ എന്തോ കാണിച്ചു തരാനാ ഇത്രയും ദൂരം നമ്മളെ കൊണ്ടുവന്നേ?
എന്തോ അങ്ങോട്ട് പോവല്ലേ, നമുക്ക് കാണാം.
ഏ
ഒരുപാട് കാര്യങ്ങൾ കാണാൻ കിടക്കല്ലേ, ഒരുപാട് അതിശയങ്ങൾ കാണാൻ കിടക്കല്ലേ അവിടെ.
ആണോ? ഇപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന എവിടാന്ന് വെച്ചാൽ കൊല്ലം ജില്ലയിലെ ആ കൊല്ലം കൊല്ല ആ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
കൊല്ലം വേങ്ങൂർ, ആയൂർ, ആയൂർ വേങ്ങൂർ.
ആയൂർ വേങ്ങൂർ അല്ലേ?
അതെ.
വേങ്ങൂർ.
ഏ പോലെ പോലെ ഇതാ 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 സ്പോട്ട് കണ്ടില്ലേ?
ഏ ഇതാണോ സ്പോട്ട്?
ആ പിന്നെ ഇതാ ബോർഡ് വെച്ചേക്കുന്നുണ്ടല്ലേ.
ഇതെന്താ ഇതെന്താ സംഭവം? എന്താ
ഇത് ഇവിടെ ഒരു ചെറിയൊരു പരിപാടികളാ, കൊച്ചു കൊച്ചു പരിപാടികളൊക്കെയാ.
അങ്ങോട്ട് കയറാൻ പറ്റുമോ?
പിന്നെന്താ കേറിയോ?
ഏ ഇങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുവന്നേ?
ഓ അങ്ങോട്ടാണ്. അപ്പോഴേ മോഹൻ ചേട്ടനെ കാണണമെങ്കിലേ നമുക്കൊരു സ്റ്റെപ്പ് കയറണം.
ഉം അതാണ് ഇവിടുത്തെ ഇവിടുത്തെ ഈ സെറ്റപ്പ് എന്ന് പറയുന്നത്.
ആ അതാണ് നമ്മുടെ ഹൈലൈറ്റ്. ആ സെറ്റപ്പ് അതാണ്.
ഏ ആ അതായത് ഈ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറാണെങ്കിൽ സ്റ്റെപ്പൊക്കെ അടിയിൽ നിന്ന് വരണം.
ആ അതെ
ഇതാണോ ഇതിന്റെ ഓണർ?
അതെ അതെ, അതാണ് മോഹൻ ചേട്ടൻ കാണാൻ വന്നതാ.
ഏ
ആ നമസ്കാരം.
സാറേ നമസ്കാരം. ഈ ഒരു ചേട്ടൻ ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞു കൊണ്ടുവന്നാ.
ഓക്കെ.
ഏ സാറിന്റെ പേര്?
ആ എൻ്റെ പേര് മോഹൻകുമാർ.
മോഹൻകുമാർ.
ഉം.
എന്താ സാറേ ഇത് എന്ന് പറയാമോ?
ഇത് ആ ഇത് നമ്മളൊരു അതായത് സർവീസും ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത്യാവശ്യം പിന്നെ ആ കച്ചവടമൊക്കെ ആക്കി ഒരു പിന്നെ കച്ചവടത്തിൻ്റെ ഒരു സെറ്റപ്പ് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ഥലക്കുറവാണ് മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു സംഭവമാണിത്.
ആ നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഒരു സൂപ്പർ മാർക്കറ്റ് സെറ്റ് ചെയ്ത അങ്ങനൊക്കെ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് ഇത് അങ്ങനെ ചെയ്തെങ്കിലേ പറ്റൂ, കാരണം വേറെ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ.
ആ
അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനൊരു ഡിസൈൻ തയ്യാറാക്കിയത്.
ആ
അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ ഈ ചുവന്ന പെയിന്റ് അടിച്ച ഈ കാണുന്ന ഇത്രയും സ്ഥലമേ ഉള്ളൂ.
ആ ഇത് ഇത് നൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ട് കൺഫേമാ?
അപ്പോൾ അതിന് നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റ്. ആ അതെ, കറക്റ്റ് നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റ്.
ഏ
പക്ഷേ ഇതിനകത്ത് നമ്മളുടെ ഇത്രയും സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫ്ലോറുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇല്ല, നിലത്തുറയ്ക്കാത്ത സൂപ്പർ മാർക്കറ്റാ.
ഇല്ല, ഇത്രയും സ്ഥലം. അതെ അതെ അതെ,
ഏ പറന്ന് നിൽക്കുന്ന സൂപ്പർ മാർക്കറ്റിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. എ സി എല്ലാം ഉണ്ടല്ലേ?
എല്ലാ അത്യാവശ്യം സൗകര്യങ്ങളല്ല.
എല്ലാ അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
അപ്പോൾ ഇതിനകത്ത് സീറ്റ് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത് പേർക്കോളം ഇരിക്കാം അതിനകത്ത്, ഇത്രയും സ്ഥലത്ത്.
ഓ, ഇതിനകത്ത് ഇരിക്കാൻ വേണ്ടിയുള്ള സീറ്റുകളാണിത്.
ആ ആ ഇരുപത് പേർക്ക് ഇരിക്കാം ഈ രണ്ട് സൈഡിനകത്ത്.
ആ
നമുക്കിത് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്യുകയും ചെയ്യാം. ഇത് ആ മടക്കി വയ്ക്കാം.
ഇത് ഫോൾഡ് ചെയ്യാവോ? ആ സാറിന് ബുദ്ധിമുട്ടായോ നമ്മൾ വന്നേ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ ഓ, ആവശ്യാനുസരണം മടക്കി മടക്കി വെക്കാം.
ഇത് മടക്കി വയ്ക്കാം.
ആ
അപ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചാൽ അത് ഓട്ടോമാറ്റിക് ഇതങ്ങ് ലോക്കാവും. ഇതാ ഇപ്പോൾ ലോക്കായി.
ആ ഇത് ജസ്റ്റ് ചുമ്മാ താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് താഴോട്ട് പോകും.
ആ ആ ആ അതായത് ഇത് ആ അത് മാത്രമല്ല ഇതെല്ലാം ക്ലിപ്പാണ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഈ സാധനം ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പൊക്കിയെടുത്ത് ഇങ്ങ് വെക്കാം.
ഏ ഇത് ചുമ്മാ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ലോക്കാവും. ആ ഇവിടെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിലുള്ള സാധനങ്ങളെല്ലാം ആവശ്യാനുസരണം മാത്രം ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
എല്ലാം ക്ലിപ്പ് ടൈപ്പാണ്. അതെ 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 ഈ ഫർണിച്ചർ അതുപോലെ അതുപോലെ തന്നെ ഈ പിന്നെ നമ്മൾ
ആ നല്ലൊരു ഒരു ഒരു ചെയർ ഉണ്ട്, ഒരു ചെയർ ഉണ്ട് അത്.
അത് നമുക്ക് കണ്ട ഏത് അത് ഏത് രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയും ചെയ്യാം, റൊട്ടേറ്റും ചെയ്യാം. എന്ന് പറഞ്ഞാൽ അതും തറയായിട്ട് ബന്ധമില്ല, ആ രീതിയിലാണ്.
അത് സൂപ്പർ മാർക്കറ്റ് തറയായിട്ട് ബന്ധമില്ല.
സൂപ്പർ മാർക്കറ്റ് തറയായിട്ട് ബന്ധമില്ല.
അല്ല, ഇത് ശരിക്കും തറയിട്ട് എന്ന് പറഞ്ഞാൽ ഇത് പൊക്കത്തിലാണല്ലോ,
ആ സൂപ്പർ മാർക്കറ്റ് തറയുമായിട്ട് ബന്ധമില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു സാധനങ്ങളും തറയുമായിട്ട് ബന്ധമില്ല.
ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അത്രയും സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ്.
ഉം
നോർമലി സാധാരണ നമ്മളൊരു ഷോപ്പിലായാലും ഒരു വീട്ടിലായാലും ചെന്ന് കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ നിറച്ചപ്പോൾ ഒരു ഈ പിന്നെ ഒരു ഉദാഹരണത്തിന് ഒരു ഡൈനിങ് ടേബിള്, ഒരു റൂമിൽ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഇതെല്ലാം പിന്നെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ട് നാല് കസേര ഇടുമ്പോഴത്തേക്ക് അത്രയും അങ്ങ് ഫില്ലായി എന്ന് പറഞ്ഞാൽ അത്രയും സ്ഥലം അങ്ങ് പോയി, സ്പേസ് ഇല്ല.
അത്രയും ഫില്ലായി. ഇതൊരു റൂമിന്റെ പോലും സ്പേസ് ഇല്ല, അത്രയും പോലും സ്പേസ് ഇല്ല. അതാണ് ഒരു ഒരു സൂപ്പർ മാർക്കറ്റായിട്ട് മാറ്റിയിരിക്കുന്നത് സാറേ.
ആ
അതുപോലെ തന്നെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ ഇങ്ങോട്ട് കയറി വന്ന സ്റ്റെപ്പൊന്നും കാണുന്നില്ല.
ആ ആ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇതാണ്. അത് നമുക്ക് എന്ന് പറഞ്ഞാൽ അത് ഹൈഡ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ആ
ആ ഐഡിയ സ്റ്റെപ്പൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ അവർക്ക് പുള്ളിയോട് ചോദിച്ചു എങ്ങനെ അതിനകത്ത് കയറുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു സ്വിച്ചേ പിടിച്ചൊക്കെ സ്റ്റെപ്പൊക്കെ തന്നെ ഇറങ്ങി വന്നു.
ആ അല്ല അത് അതെ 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 അതെ
അതായത് ഇത് അതായത് സി ഡി മൂസ എന്ന് പറയുന്ന സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള കുറെ കാഴ്ചകളാണ് ക്യാപ്റ്റൻ രാജുവിന്റെ അടുക്കലോട്ട് ഇങ്ങനെ ഗ്ലാസ് ഒക്കെ വരുന്നതും എല്ലാം ഇത് തന്നെയാണ് ആ ഒരു രീതി. അതിനുശേഷം ഇപ്പോഴാണ് ഈ ഒരു സാർ മോഹൻ സാറ് ചെയ്തത് കാണുന്നത്.
സർവീസിന് വേണ്ടി ഇത്ര ഒരു പോർഷൻ മാറ്റി വെച്ചു. സർവീസും അത്യാവശ്യം സെയിലിന് വേണ്ടി മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അത്യാവശ്യം വിൽക്കാനുള്ള സാധനങ്ങളാണ്.
ആ
പിന്നെ ഇതിൻ്റെ എല്ലാം സർവീസും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ എല്ലാ സർവീസും ഉണ്ട്.
ഇതിന്റെ എല്ലാ സർവീസും ഉണ്ട്, എല്ലാ സാധനങ്ങളും സർവീസും ഉണ്ട്.
സർവീസ് ഇലക്ട്രോണിക്സിൻ്റെ എല്ലാ ഐറ്റത്തിൻ്റെയും service, watch watch, clock, fan, mixie എന്ന് അങ്ങനെ ഇൻഡക്ഷൻ കുക്കർ.
എന്തൊക്കെയാ ഐറ്റം service ചെയ്യുന്നത്?
കാരണം എന്നിട്ട് എനിക്ക് ഇലക്ട്രോണിക്സ് ഷോപ്പുണ്ട് ആയൂർ, ചാനൽ ഫൈവ് എന്നാണ് അതിൻ്റെയും പേര്. ഏതാണ്ട് മുപ്പത്തേഴ് വർഷം കൊണ്ട് ആയൂരുള്ള ഷോപ്പാണ്.
ഷോപ്പാണ്.
ആ പിന്നെ അതിനുശേഷം ഞാനിപ്പോൾ ഈ ഇൻഡസ്ട്രി തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഷോപ്പിലെ കാര്യങ്ങൾ എനിക്ക് പിന്നെ നോക്കാൻ സമയമില്ലാതായതുകൊണ്ട് വൈഫിനെയാണ് ഷോപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത്. വാച്ചിൻ്റെ സെക്ഷൻ എല്ലാം പുള്ളിക്കാരിയാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് അത്ര അതിനെക്കുറിച്ച് ഒരു ഇതില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് വിചാരിച്ചെന്ന അങ്ങനെ അതിൻ്റെ സർവീസും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം കൂടെ ചെയ്യാം എന്നുള്ളൊരു അതായിരുന്നു ഉദ്ദേശം. അങ്ങനെയാണ് ഇതെല്ലാം ചെയ്തത്. പിന്നെ അപ്പോൾ അത്യാവശ്യം പിന്നെ നമ്മൾ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊന്ന് കളക്ട് ചെയ്യുക എന്നുള്ള വിൽപ്പനയ്ക്കായിട്ട് കളക്ട് ചെയ്യും.
സാർ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് വരാനുള്ള കാര്യം എന്താ? അതും പറക്കുന്ന സൂപ്പർ മാർക്കറ്റ്, നിലത്ത് നിൽക്കാത്ത സൂപ്പർ മാർക്കറ്റിലേക്ക് വരാനുള്ള കാര്യം.
അല്ല, അത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു സർവീസ് ആണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പം പിന്നെ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വെച്ചാൽ എന്തെങ്കിലും വിറ്റ് പോകുന്നെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് എന്നാൽ അങ്ങനെയും കൂടെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് സെയിൽ എന്നുള്ള രീതി അങ്ങനെ ഒരു ഉദ്ദേശം വന്നത് അതുകൊണ്ടൊക്കെയാണ്. മുന്നിൽ പോയൊരു സാധനം വാങ്ങിക്കുന്നതിനേക്കാളും അഞ്ച് രൂപയെങ്കിലും കുറച്ചായിരിക്കും നമ്മൾ കൂടെ കൊടുക്ക കൊടുക്കുന്നത്.
അതായത് ടൗണിൽ പോകുന്നതിനെക്കാട്ടി നല്ലത് അഞ്ച് രൂപ കുറച്ച് ഇവിടെ കിട്ടും
അല്ല, അഞ്ച് രൂപ എന്നുള്ള നമ്മളിപ്പം പുറത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് തന്നെ ആയാലും ഒരു വലിയ കടയിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും വില കുറച്ച് എനിക്ക് ഇവിടെ സാധനം കൊടുക്കാൻ പറ്റും.
സാധനം കൊടുക്കുന്നത്.
ആ
അതാണ് നമ്മുടെ ചാനൽ ഫൈവിന്റെ ഒരു ഒരു പാരമ്പര്യം എന്ന് പറയാം.
ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇത്ര എത്ര വർഷമായെന്ന് പറഞ്ഞേ?
അല്ല, ഇതിപ്പം ഏതാ ചാനൽ ഫൈവ് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഒരു വാച്ച് കടയായിട്ട് തുടങ്ങിയതാണ്.
അല്ല, നമ്മുടെ ചാനൽ ഫൈവ് തുടങ്ങി ചെറിയൊരു വാച്ചകടയായിട്ട് തുടങ്ങിയതാണ്. ആ ഒരു സംരംഭത്തിൽ നിന്നാണ് സാറ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് ഇപ്പൊ പറക്കുന്ന ബോച്ചെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംരംഭകനായിട്ട് മാറാൻ പോവാണ് മോഹൻ സാറ്. ഏഹ് അപ്പൊ സാറേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ അതുകൊണ്ട് അവിടെ ഒരു വലിയ ക്ലോക്ക് ഇരിക്കുന്നുണ്ടോ, അതിന്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞുതരാമോ?
അത് അത് ആ ക്ലോക്ക് ഞാനത് പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിർമ്മിച്ച ക്ലോക്കാണ്.
അപ്പൊ സാറേ ഞാൻ ഈ ക്ലോക്ക് പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമാണ്.
എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നൂറ് ശതമാനം ഹാൻഡ് മെയ്ഡാണ്.
ആ ആ കൈപ്പണിയാണ്, കൈപ്പണിയാണ്, അങ്ങനെ പറയാം.
ഇരുമ്പിനകത്തുണ്ടാക്കിയ ക്ലോക്കാണ്. അതെ അതെ, ഇരുമ്പ് ഇരുമ്പിനകത്തുണ്ടാക്കിയ ക്ലോക്കാണ്.
ആ ആ
അത് ഇതെല്ലാം കട്ടി ഇരുമ്പാണ്. അതായത് എൺപത് കിലോ വെയിറ്റ് ഉണ്ട് ഈ ക്ലോക്കിന്.
എൺപത് കിലോ വെയിറ്റോ?
അതെ അതെ, രണ്ട് സൈഡ് അത്രയും വെയിറ്റുള്ള സാധനമാണ് ഇത്.
ഏയ് എൺപത് കിലോ വെയിറ്റോ?
അതെ, ഇതിൻ്റെ ഫ്രെയിം ഉൾപ്പെടെ എൺപത് കിലോയാണ്. ആ ഒരു സാധനം കൂടെ ഉൾപ്പെടെ എൺപത് കിലോ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൂചി തന്നെ നൂറ്റമ്പത് ഗ്രാം ഉണ്ട്.
ആ ആ രണ്ട് സൂചി നൂറ്റമ്പത് ഗ്രാം.
ആ, അപ്പുറത്തെ രണ്ട് സൂചി.
ആ ഇത് വെളിയിൽ ആരും അറിയണ്ട കേട്ടോ, വല്ലവരും അടിച്ചു അടിച്ചോണ്ട് പോയാ എൺപത് കിലോ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അപ്പം
ഇത് ഈ ക്ലോക്കിന് പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടുന്ന് വരുന്നവർക്കും ടൈം കാണാം, അവിടുന്ന് വരുന്നവർക്കും ടൈം കാണാം അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ പബ്ലിക് ആ അതായത് പബ്ലിക്കിന് വേണ്ടി നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു ഒരു ഇതായിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്.
കൃത്യ ടൈം. ആ ആ അതായത് സാറ് ഇതിലേ പോകുന്ന ജനങ്ങൾക്ക് സമയം അറിയാൻ വേണ്ടി, ആ വാച്ചും മൊബൈലും ഒന്നും ഇല്ലാത്ത ഉപയോഗി ഉപയോഗിക്കാത്തവർക്ക് സമയം അറിയാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്.
അതെ, അങ്ങനെ ഒരു ഇതായിട്ട്.
രണ്ട് സൈഡിൽ നിന്നും ടൈം കാണാം.
അതെ അതെ.
പിന്നെന്താ സാറേ ഇതിൻ്റെ പ്രത്യേകത?
പിന്നെ ഇതിൻ്റെ പിന്നിലും ഇതെല്ലാം നമ്മൾ ചെയ്തെടുത്തതാണ്.
ആ
പിന്നെ
എൺപത് കിലോ വെയിറ്റ് ആണ് കേട്ടോ, എൺപത് കിലോ. ഭയങ്കര അപാര കഴിവ് തന്നെയാണ് സാറേ. അത് അത് സമ്മതിച്ചു കൊടുത്താൽ പറ്റും, അപാര കഴിവ് തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള കണ്ടുപിടുത്തങ്ങളാണ് നമ്മുടെ മോഹൻ സാറ് ചെയ്യുന്നത്. സാറേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും കണ്ടുപിടിക്കട്ടെ, അത് നമുക്ക് വീഡിയോയിൽ കൂടി ജനങ്ങളിൽ എത്തിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, thank you.
ഇനിയും കുറച്ചുകൂടെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയപരിമിതി ഉണ്ടല്ലേ സാറിൻ്റെ തിരക്കുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
ഓക്കെ, അല്ല.